ഞാനൊരു ചിത്രം നിങ്ങളെ കാണിക്കാം. ആ ചിത്രം ഡോക്ടർ പി രവീന്ദ്രൻ ചിത്രമാണ്. ഈ ചിത്രത്തിന് പുറകിൽ നിങ്ങൾക്കൊരു എംബ്ലം കാണാം. ആ എംബ്ലം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് എന്ന എംബ്ലമാണ്. ഈ എംബ്ലം സ്ഥിതി ചെയ്യുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറുടെ മുറിയിലാണ്. വൈസ് ചാൻസലറുടെ മുറിയിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടി എന്ന് പറയുന്നത് RSSന്റെ ധനസമാഹരണത്തിന്റെ ഉദ്ഘാടനമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ നേതാവായിരുന്ന, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ നേതാവായ ഡോക്ടർ പി രവീന്ദ്രൻ, ആ ഡോക്ടർ പി രവീന്ദ്രൻ കേരളത്തിലെ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലർ എന്ന നിലയിൽ ഒരു സർവകലാശാല ആസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ മുറിക്കകത്ത് RSSന്റെ പരിപാടിക്ക് RSSകാരെ ക്ഷണിച്ചു വരുത്തി അതിൽ പങ്കെടുത്തിട്ട് ഒരക്ഷരം കൊണ്ട് ഈ ഡോക്ടർ പി രവീന്ദ്രനെ തള്ളിപ്പറയാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവോ കേരളത്തിലെ കോൺഗ്രസോ തയ്യാറായിട്ടുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും ഒരു ബൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ ഈ ചിത്രത്തെയോ ഈ മനുഷ്യനോ തള്ളിപ്പറയുന്നത്? അവിടെ നിന്ന് എവിടെയൊക്കെ ഡോക്ടർ പി രവീന്ദ്രൻ പോയത്? അവിടെ നിന്ന് ഡോക്ടർ പി രവീന്ദ്രൻ പോയത് RSSന്റെ മലപ്പുറത്തെ പരിപാടിയിലേക്ക്. അവിടെ നിന്ന് എങ്ങോട്ടാണ് ഡോക്ടർ പി രവീന്ദ്രൻ പോയത്? അവിടെ നിന്ന് ഡോക്ടർ പി രവീന്ദ്രൻ പോയത് ജ്ഞാനസഭയിലേക്ക്. നിങ്ങൾ നോക്കൂ, ഇങ്ങനെ RSS പരിപാടികളിൽ സ്ഥിരം പങ്കെടുക്കുന്ന, RSSന്റെ വിനീത ശിഷ്യനായി മാറിയിരിക്കുന്ന ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ച ഡോക്ടർ പി രവീന്ദ്രനെ ഇതുവരെ തള്ളിപ്പറയാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടില്ല. എല്ലാം പഠിച്ചു പറയുന്ന ആളാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനെ പഠിച്ചു പറയുന്ന പ്രതിപക്ഷ നേതാവിന് പക്ഷേ ഡോക്ടർ പി രവീന്ദ്രനെ പറ്റി പഠിക്കാൻ ഇതുവരെ സമയം കിട്ടിയില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പൊ കള്ളന് കഞ്ഞി വെക്കുക എന്ന പ്രയോഗം ചിലപ്പോൾ ഒരുപക്ഷെ കുറഞ്ഞു പോകും. RSS കൊടുക്കുന്ന ചുടുചോറ്, വർഗീയതയുടെ ചുടുചോറ് വാരിത്തി നിന്ന വ്യക്തിയായി പി രവീന്ദ്രൻ മാറിയിട്ടുണ്ടെങ്കിൽ ആ RSSന്റെ വർഗീയതയുടെ ചുടുചോറിന്റെ പറ്റുപങ്കുന്നവരായി പങ്കുവെക്കുന്നവരായി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് മാറുകയാണ്. മുസ്ലിം ലീഗ് മിണ്ടാതിരിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ RSSകാരനായി ഒരു VC ഇങ്ങനെ വിശാലമായി നടക്കുമ്പോഴും മുസ്ലിം ലീഗ് മിണ്ടാതിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് മുസ്ലിം ലീഗിനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ? മുസ്ലിം ലീഗിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരാണ് വ്യക്തമാക്കേണ്ടത്.
ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares? Who cares?